എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് മകം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. കേതുർ ദശയിലാണ് ജനനം. ചിങ്ങം രാശിയിൽ ജനിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവത്തിലൊരു റോയൽറ്റി നിഴലിച്ച് കാണുന്നതാണ്. കാരണം ലിയോയാണ് സിമ്പൽ. അപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവ സവിശേഷതകളൊക്കെ ഇവരിൽ ഏറെക്കുറെ നിഴലിച്ച് കാണുന്നതായിരിക്കും. പൊതുവെ ശാന്ത സ്വഭാവികളും ആരോടും നന്നായി പെരുമാറുന്നവരും ആകർഷകത്വമുള്ള പെരുമാറ്റത്തിൻ്റെ ഉടമകളുമാണ് മകം നക്ഷത്രത്തിൽ പിറന്നവർ. പൊതുവെ ആരോടും ദേഷ്യപ്പെടുവാനോ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അനാവശ്യമായി ഇടപെടാനോ ഒന്നും ശ്രമിക്കുന്നവരല്ലിവർ. എന്നിരുന്നാലും അസുരഗണത്തിൽ ജനിച്ച ഇവർക്ക് ക്ഷിപ്രകോപം പലപ്പോഴും വന്ന് പെടാറുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. സ്വാതന്ത്ര്യമോഹികളും സ്വതന്ത്ര പാ സ്വതന്ത്രമായ പാതയിൽ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഇവരുടെ സ്വാതന്ത്ര്യമോഹത്തെ അല്ലെങ്കിൽ സ്വതന്ത്രമായ പെരുമാറ്റത്തെ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള ക്ഷോഭത്തിന് കാരണമായി തീരുന്നതാണ്. പരമാവധി സത്യസന്ധതയോടുകൂടിയൊക്കെ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉയർന്ന ഈശ്വരവിശ്വാസം പുലർത്തുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ സത്യത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ഇവർ പരമാവധി എതിർക്കാറുണ്ട്. അതിൻ്റെ ഫലമായി കർമ്മമേഖലയിൽ ശത്രുക്കൾ ധാരാളം ഉണ്ടാകാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരാറുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും അസാമാന്യമായ കർമ്മകുശലതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മേഖലയിലും നന്നായി ശോഭിക്കുന്നതിനും ആ മേഖലയിൽ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതിനും കഴിയുന്നവരുമാണ് മകനക്ഷത്രത്തിൽപ്പെട്ടവർ. പൊതുവേ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം തന്നെ ഇവർക്ക് ഏതെങ്കിലും ഒരു സർവീസിൽ ജോലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം ഇവർക്ക് കുറച്ച് ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതുമായിരിക്കും. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ പൊതുവേ ശാന്തവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണെന്ന് നമുക്ക് തോന്നും. എന്നിരുന്നാലും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണമായി കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ചിങ്ങം രാശിയുടെ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഏഴാം ഭാവാധിപനായി വരുന്ന ശനിയാണ്. ഈ ശനിയും രവിയും, അതായത് ചിങ്ങം രാശിയുടെ അധിപനായ രവിയും ഏഴാം ഭാവാധിപനായി വരുന്ന ശനിയും തമ്മിൽ ശത്രുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാൻ, അതുവഴി ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി നടത്തുന്ന വിവാഹമാണെങ്കിൽ നല്ല വിവാഹ ജീവിതവും പൊതുവെ നല്ല സന്താന യോഗവും ഒക്കെ ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർ ഏത് മേഖലയിലും ശോഭിക്കും. അതുപോലെ തന്നെ ഇവർക്ക് പൊതുവെ ഒരു ആർട്ടിസ്റ്റിക് മെൻറ്റാലിറ്റി ഉള്ളവരാണ്. അതുപോലെ കലാപ അതുകൊണ്ട് തന്നെ കലാപരമായ കഴിവുകളൊക്കെ ഉള്ളവർ ഗ്രഹനില മനസ്സിലാക്കി അത്തരം കഴിവുകളെ മനസ്സിലാക്കുകയും അതിനെ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചാൽ കലാമേഖലയിലൊക്കെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതും ആയിരിക്കും. ഇനി ഈ നക്ഷത്രപ്പിറന്ന സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ മകം പിറന്ന മങ്ക എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. കാരണം പുരുഷന്മാരെക്കാൾ കൂടുതൽ ഈ നക്ഷത്രം പലപ്പോഴും ശോഭിക്കുന്നത് സ്ത്രീകൾക്കാണ്. മാത്രമല്ല ഇവർ നല്ല കുടുംബിനികളായിരിക്കും. ഏതൊരു മേഖലയിലും ഭരണ നൈപുണ്യമുള്ളവരായിരിക്കും. ഔദ്യോഗിക മേഖലയിലായാലും ഇനി ഏതൊരു സർവീസിലായാലും അതിന് ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരായിരിക്കും. എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്നവരും പരമാവധി മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവരും ഒക്കെ ആയിരിക്കും. എങ്കിലും തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരിൽ നിന്നൊരു അകൽച്ച ഇവർ സൂക്ഷിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, പലപ്പോഴും ആ അകൽച്ച നിന്ന് വളരെയേറെ കാലം കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവത്തിന് ഉടമകൾ കൂടിയാണ് ഇവർ. ഉയർന്ന ഈശ്വരവിശ്വാസവും പാരമ്പര്യ മൂല്യങ്ങൾക്ക് വളരെയേറെ വില കൽപ്പിക്കുന്നവരുമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെന്ന് പറയാവുന്നതാണ്. ഇതൊക്കെയാണ് ഇവരുടെ പൊതുവായി വരുന്ന സ്വഭാവം. പിന്നെ ഇവരുടെ ജീവിതത്തിലെ തിരിച്ചടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇവരുടെ ഒരു പ്രധാന പ്രശ്നമായി കാണുന്നത് ഇവർക്ക് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ളവരാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമാണ് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ സത്യത്തിന് വളരെയേറെ വില കൽപ്പിക്കുന്ന ഇവർക്ക് ആ ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതിനെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ഇവർ പെട്ടെന്ന് ശോഭിക്കുകയും അതിൻ്റെ ഫലമായി കർമ്മമേഖലയിലേക്ക് ധാരാളം ശത്രുക്കളുണ്ടാകുകയും ചെയ്യുന്നത് സാധാരണമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ തിരിച്ചടി തിരിച്ചടികളായി വരും. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റുള്ളവരെ അടക്കി ഭരിക്കുന്ന ഒരു സ്വഭാവം ഇവർ പലർക്കും ഉണ്ടാവാറുണ്ട്. അത് ലിയോ അല്ലെങ്കിൽ ചിങ്ങക്കൂറിൻ്റെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് അതിനകത്ത്. അപ്പം അത് പലപ്പോഴും ഇവർക്ക് തന്നെ തിരിച്ചടിയായി മാറുകയും ഇവർക്ക് ധാരാളം പ്രതിയോഗികളെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങളെ കൂടി ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. പൊതുവെ ഇവർ ഈഗോ ഉള്ളവരാണെന്നൊരു ധാരണ മറ്റുള്ളവർക്ക് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അങ്ങനെ അല്ല, ഇവരുടെ ഒരു സ്വഭാവ പ്രകൃതം കൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. പക്ഷേ ഈഗോ സ്വഭാവം പലർക്കും ഇവരിൽ നിന്ന് അകന്നു നിൽക്കാനൊരു പ്രേരണ കൊടുക്കുന്നതുമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില തിരിച്ചടികൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടൊരു തിരിച്ചടിയായി കണ്ടുവരുന്നത് ഇവരുടെ ഭാഗ്യാധിപനായ ചൊവ്വ, അതായത് ഈ നക്ഷത്രത്തിൻ്റെ ഒമ്പതാം ഭാവാധിപൻ, അതായത് അതായത് ചിങ്ങത്തിൻ്റെ ഒൻപതാം ഭാവം, നാലും ഒമ്പതും ഭാവാധിപനാണ്, യോഗകാരിയൊക്കെയാണ് ചൊവ്വ. പക്ഷേ ഈ ഭാഗ്യാധിപനായ ചൊവ്വ പന്ത്രണ്ടിൽ നീചത്വം ഭാവിക്കുകയാണ്. പന്ത്രണ്ടിൽ വരുമ്പോൾ നീചനാകുകയാണ്, കർക്കിടകം രാശിയിൽ വരുമ്പോൾ നീചനാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പലപ്പോഴും കപ്പിനും ചുണ്ടിനുമിടയിൽ ദൗർഭാഗ്യം കൊണ്ട് പലതും നഷ്ടപ്പെട്ടു പോകുന്നൊരു സ്ഥിതി വിശേഷം ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഈ പി എസ് സി പരീക്ഷയിലും യു പി എസ് സി പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും, അല്ലെങ്കിൽ റാങ്കിൽ ഒന്നോ രണ്ടോ റാങ്കിൻ്റെ വ്യത്യാസത്തിലൊക്കെ ജോലി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ സ്വാധീനിക്കാറുമുണ്ട്. ദൗർഭാഗ്യങ്ങൾ ഇവരെ വല്ലാതെ സ്വാധീനിക്കാറുണ്ട്. അതിവർക്ക് വലിയൊരു തിരിച്ചടിയായി ഭവിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും അത് ഗ്രഹനില മനസ്സിലാക്കി വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് പോകേണ്ടതും അത്യാവശ്യമാണ്. ഇനി ഇവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇവർ ജനിക്കുന്നത് കേതുദശയിലാണ്. അതുകൊണ്ട് തന്നെ ഗണപതി പ്രീതി വരുത്തി പോകേണ്ടതാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനം, ചിങ്ങക്കൂറിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ ശിവക്ഷേത്ര ദർശനവും കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദുർഗാക്ഷേത്രത്തിലും ഒക്കെ വഴിപാടുകൾ ചെയ്യുന്നതും ദേവീക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുന്നതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലുമൊക്കെ പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തുന്നതും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതായിരിക്കുന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ജീവിതചക്രത്തിലൂടെ ഒന്ന് കടന്നു പോകാം നമുക്ക്. അതായത് ഇവർ ജനിക്കുന്നത് കേതുദശയിലാണ്. ഏകദേശം മൂന്ന് നാല് വയസ്സ് വരെയൊക്കെ കേതുദശയായിരിക്കും. അതിനുശേഷം ശുക്രദശാകാലമാണ്, ഇരുപത്തഞ്ച് വയസ്സോളം ശുക്രദശാകാലമായിരിക്കും. അതിനുശേഷം ശുക്രദശ അനുകൂലമാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതും ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ഉള്ളിൽ തന്നെ വിവാഹം നടക്കുന്നതൊക്കെ ആയിരിക്കും. അതിനുശേഷം രവിദശാകാലമാണ്. ഔദ്യോഗികമായ ഒരു ഉയർന്ന നിലയിലേക്കൊക്കെ എത്തിച്ചേരാൻ ആ കാലഘട്ടത്തിൽ കഴിയുന്നതായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന ചന്ദ്രദശാകാലം, പിന്നീട് ചൊവ്വ, അത് കഴിഞ്ഞ് രാഹുർദശാകാലം. രാഹുർദശാകാലം പതിനെട്ട് വർഷക്കാലമാണ്. അതുകൊണ്ട് തന്നെ രാഹുർദശാകാലത്ത് വേണ്ട വഴിപാടുകളും നാഗക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വളരെ ഉചിതമായിരിക്കും. ഈ രാഹു ഗ്രഹനിലയിൽ നല്ല സ്ഥാനത്താണെങ്കിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതുമായിരിക്കും. പിന്നീട് വ്യാഴദശാകാലമാണ്. വാർദ്ധക്യകാലം വ്യാഴദശയിലൊക്കെ ആയിരിക്കും. ഗ്രഹനിലയിൽ വ്യാഴം അനുകൂലമാണെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു കാലഘട്ടമായിരിക്കും വ്യാഴദശാകാലം എന്ന് പറയാവുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും വഴിപാടുകൾ ചെയ്തുമൊക്കെ പോവുകയാണെങ്കിൽ മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അപ്പോൾ എല്ലാ മകനക്ഷത്രത്തിൽ പിറന്നവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.